Hi friends, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ട്രഡീഷണൽ ഫുഡായ vattayappam എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 നാഴി പച്ചരി എടുക്കുവാണ്. ഇത് നമുക്ക് തലേന്ന് രാത്രി കുതിർക്കാൻ വേണ്ടി ഇടണേ. ഇതിപ്പോൾ പച്ചരി ഇപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് ഒരു രാത്രി മുഴുവൻ കുതിർക്കാൻ വേണ്ടി വെക്കാം. ഇത് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ വാഷ് ചെയ്തിട്ട് ഇത് അരച്ചെടുക്കണം. ഞാൻ 2 സെറ്റായിട്ടാണ് അരയ്ക്കുന്നത്. ആദ്യത്തെ സെറ്റ് അരി ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുവാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാവേ. ആദ്യത്തെ സെറ്റ് അരച്ചെടുക്കുന്നതിൽ ഞാൻ അരിയും വെള്ളവും മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ സെറ്റ് അരച്ചെടുക്കണം. രണ്ടാമത്തെ സെറ്റിൽ നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. ആദ്യം നമുക്ക് നേരത്തെ പോലെ തന്നെ അരിയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ 3/4 കപ്പ് ചോറും 1 കപ്പ് തേങ്ങ ചിരകിയതും ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ആവശ്യമുള്ളവർക്ക് അതിൽ കൂടുതൽ ചേർക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ ഈസ്റ്റും 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് പോലാണ് അരച്ചെടുക്കേണ്ടത്. ഒട്ടും തന്നെ തരികൾ കാണാൻ പാടില്ല. ഇനി നമുക്കിത് രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലൊരു വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്താൽ മതിയേ. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിവിടെ ഒത്തിരി നേരമൊന്നും വെക്കുന്നില്ല, ഒരു 4 മണിക്കൂർ വെക്കുന്നേ ഉള്ളൂ. ഇത് 4 മണിക്കൂറായപ്പോൾ തന്നെ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ വെച്ചാൽ ചെറിയൊരു പുളിയും കൂടെ വരും. പുളിയും കൂടെ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് നേരം കൂടെ വെക്കാം. ഇനി നമുക്ക് vattayappam ചുടാനുള്ള പാത്രത്തിൽ നെയ്യൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കാം. നമ്മുടെ ബാറ്ററിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കയും കൂടെ ചതച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലെ കുറച്ച് നമ്മുടെ പാത്രത്തിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം. നിറച്ചൊഴിക്കേണ്ട, ഒരു 3/4 ഭാഗം മാത്രം ഒഴിച്ചാൽ മതിയേ. എന്നിട്ടൊരു സ്റ്റീമറോ അല്ലെങ്കിൽ നമ്മുടെ ഇടിയപ്പച്ചമ്പിലോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ആവിയിലിത് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ കുക്കായി കിട്ടുവേ. ഇപ്പോൾ ഇതേ പാതി കുക്കായി വന്നപ്പോൾ ഞാൻ കുറച്ച് കാഷ്യൂനട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് നിർബന്ധമില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വെക്കാം. ചിലവർ ഏത്തയ്ക്ക അരിഞ്ഞ് ചേർക്കും.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ്. നമുക്കിത് മാറ്റിയിട്ട് രണ്ടാമത്തെ സെറ്റും കൂടെ ഇതുപോലെ തയ്യാറാക്കി എടുക്കാവേ. രണ്ടാമത്തെ സെറ്റിൽ ഞാൻ ഇതുപോലെ കാഷ്യൂനട്ടൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാനൊരു പാത്രത്തിലാണ് വെച്ചത്. ഇത് നല്ല പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പണ്ട് കാലത്തെ സ്ഥിരം ഫുഡായിരുന്നു ഇത്. രാവിലെ ആണെങ്കിൽ വെള്ളയപ്പം ആണെങ്കിൽ വൈകിട്ട് എന്തായാലും ഒരു vattayappam ഉറപ്പാണ്. ഇച്ചിരിയും കൂടെ മധുരം ഇട്ടിട്ട് ഇങ്ങനെ ഇതുപോലെ ആവിയിലിങ്ങനെ പുഴുങ്ങി തരും. നല്ല ചൂട് കട്ടൻ ചായ ഇട്ട് കഴിക്കാൻ നല്ലൊരു ഫില്ലിംഗ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇപ്പോൾ ആർക്കും അരി ഇടാനും വയ്യ, അരയ്ക്കാനും വയ്യ. നമ്മുടെ ബേക്കറി കടയിലൊക്കെ സുലഭമായി ഇത്. അപ്പോൾ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള vattayappam ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. അപ്പം വീണ്ടും പുതിയൊരു റെസിപ്പിയുമായിട്ട് കാണാം. ബായ്.